നമ്മളെക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരു ശത്രുവിനെ നമ്മൾ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വളരെയധികം പ്ലാനിങ് ആവശ്യമാണ്. കൃത്യമായ സമയത്ത് ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ, ഒരു സെക്കൻഡ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ കൃത്യമായിട്ട് അടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പണി പാളിപ്പോവും. കാരണം ശത്രു വളരെയധികം പവർഫുൾ ആണ്. china എന്ന് പറയുന്ന രാജ്യത്തിന് സംഭവിക്കുന്നത് ഇപ്പോൾ അതാണ്. അതായത് china വളരെയധികം വളർന്നിരിക്കുന്നു എന്നത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഡെവലപ്മെന്റിന്റെ കാര്യത്തിലും എക്കണോമിയുടെ കാര്യത്തിലും ഇന്ത്യയെക്കാളേറെ ഒരുപാട് china വളർന്നിട്ടുണ്ട്. ഇപ്പൊ അവരുടെ ടോട്ടൽ ജി ഡി പി വളരെ അടുത്ത് ഇരുപത് ട്രില്യൺ എന്ന് പറയുന്ന മാജിക് നമ്പർ പാസ് ചെയ്യും. india അപ്പോഴും ഫോർ പോയിന്റ് ത്രീ ട്രില്യണിൽ നിൽക്കുന്നേ ഉള്ളൂ. അപ്പൊ നമ്മളെക്കാൾ പല മടങ്ങ് ചൈനീസ് എക്കണോമി വലുതാണ്. പക്ഷെ അപ്പോഴും ഈ china എന്ന രാജ്യത്തിന് യു എസിനെ വെല്ലുവിളിക്കാൻ തക്ക ശക്തി ഉണ്ടോ? സാഹചര്യം മറ്റൊന്നായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരവസരത്തിനായിട്ട് china ശരിക്കും കാത്തിരിക്കേണ്ടിയിരുന്നില്ലേ? ലോകം മടുത്തു. കുറെ കാലമായിട്ട് അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ലോകമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഒരു സിംഗിൾ പവർ ഇങ്ങനെ വേൾഡിനെ കൺട്രോൾ ചെയ്യുന്നതിൽ ചെറുതും വലുതുമായ എല്ലാ രാജ്യങ്ങൾക്കും അസ്വസ്ഥതയുമുണ്ട്. ഒരു മൾട്ടി പോളാർ വേൾഡ് ഡെവലപ്പ് ചെയ്യേണ്ടത് അനിവാര്യവുമാണ്. മൾട്ടി പോളാർ വേൾഡ് എങ്ങനെ ഉണ്ടാവും? നിലവിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം നിൽക്കുമ്പോൾ ആ രാജ്യത്തിനെ പൂർണ്ണമായും തകർത്തുകൊണ്ട് ഒരു മൾട്ടി പോളാർ വേൾഡ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നിലവിൽ വേറെ ചില രാജ്യങ്ങൾ കൂടി നിലവിലെ സൂപ്പർ പവറായ രാജ്യത്തിനോടൊപ്പം എത്തേണ്ടതുണ്ട്. അങ്ങനെ ചൈനയും റഷ്യയും ഇന്ത്യയും ഒക്കെ ഭാവിയിൽ ഒരു മൾട്ടി പോളാർ വേൾഡിലെ മേജർ പവറുകളായിട്ട് ഉയർന്നു വന്നാൽ അത് ലോകക്രമത്തിനെ ആകെ മാറ്റിമറിക്കുകയും ചെയ്യും. പക്ഷെ china ഒരല്പം തിടുക്കം കാണിച്ചു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോലും china യു എസിനെ വെല്ലുവിളിക്കാൻ പറ്റിയ ഒരു സമയത്തിലല്ല നിൽക്കുന്നത്. ഈ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഒരു വ്യത്യാസത്തെ ഏറ്റവും എളുപ്പത്തിൽ ഞാൻ എപ്പോഴും വീഡിയോകളിൽ പറയുന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, അമേരിക്കയുടെ G D P per capita എൺപത്തി ആറായിരം യു എസ് ഡോളറിന് മുകളിലാണ്. ചൈനയുടെ G D P per capita പതിമൂന്നായിരം യു എസ് ഡോളറുമാണ്. എന്ന് വെച്ചാൽ ചൈനയേക്കാൾ എത്ര മടങ്ങ് അമേരിക്ക സമ്പന്നമാണെന്ന് നോക്കുക. മറ്റൊരു കാര്യം, ടെക്നോളജി രംഗത്തുൾപ്പെടെ സകല മേഖലയിലും ഇപ്പോഴും ചൈനയേക്കാൾ അമേരിക്ക എത്രയോ മുന്നിലാണ്. ഇപ്പൊ ചൊവ്വാ ദൗത്യങ്ങൾ, ചാന്ദ്ര ദൗത്യങ്ങൾ, മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച കാര്യമാണെങ്കിലും സ്പേസ് സ്റ്റേഷന്റെ കാര്യങ്ങൾ എടുത്തോളൂ, അല്ലെങ്കിൽ ലോകത്ത് ഏറ്റവും അധികം ബഹിരാകാശ ദൗത്യം നടത്തിയിട്ടുള്ള, ഏറ്റവും അധികം ആയുധങ്ങൾ വികസിപ്പിച്ചിട്ടുള്ള, ഏറ്റവും മികച്ച ടെക്നോളജികൾ വികസിപ്പിച്ചിട്ടുള്ള രാജ്യമാണ് യു എസ്. ഇപ്പോഴും ചൈനയ്ക്ക് അമേരിക്കയുടെ കയ്യിലിരിക്കുന്ന എഫ് ട്വന്റി ടു റാപ്റ്ററിന്റെ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. എഫ് തേർട്ടി ഫൈവിന്റെ കാര്യം china ഇപ്പൊ ചിന്തിക്കുകയേ വേണ്ട. അപ്പോ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും യു എസിനേക്കാൾ ഒരുപാട് പുറകിലാണ്. പക്ഷെ china ഏത് മേഖലയിലാണ് ഇപ്പൊ മുമ്പിലെന്ന് ചോദിച്ചാൽ അമേരിക്കയേക്കാൾ കൂടുതൽ ഉൽപാദനം നടത്തുന്ന ഒരു രാജ്യമാണിന്ന് china. വേൾഡിന്റെ ഫാക്ടറി എന്ന നിലയിൽ അതാണ് ലോകത്ത് ഭൂപടത്തിൽ ചൈനയുടെ പ്രാധാന്യം. യു എസിലേക്ക് പോലും ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഡക്റ്റുകൾ കയറ്റുമതി ചെയ്യുന്ന അമേരിക്കൻ കമ്പനികൾ പോലും മാസ് പ്രൊഡക്ഷൻ നടത്തുന്നത് ചൈനയിലാണ്.
അപ്പൊ ഈ ഒരു കാര്യത്തിൽ china അമേരിക്കയേക്കാൾ മുന്നിലാണ്. എന്നാൽ ബാക്കിയുള്ള ടെക്നോളജി അല്ലെങ്കിൽ മിലിറ്ററി പവർ, അതല്ലെങ്കിൽ എക്കണോമിക് സ്ട്രെങ്ത്, അല്ലെങ്കിൽ സ്പേസിന്റെ കാര്യം എടുക്കാം, സയൻസിന്റെ കാര്യം എടുക്കാം, ഏത് മേഖല എടുത്താലും ചൈനയേക്കാൾ ഒരുപാട് മുമ്പിലാണ് അമേരിക്ക. കാരണം അത്രയും വലിയൊരു എക്സ്പീരിയൻസ് അവർക്കുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായ ശീതയുദ്ധ കാലത്ത് ഭയാനകമായ മത്സരം അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ നടന്നു. പക്ഷെ സോവിയറ്റ് യൂണിയൻ തകർന്നു. എന്നിട്ടും യു എസ് അതിനെയൊക്കെ അതിജീവിച്ച് നിലനിൽക്കുകയാണ്. അപ്പൊ അവരുടെ ഒരു എക്സ്പീരിയൻസ്, അവരുടെ നോളജ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കൂ. ഇനി എങ്ങനെയാണ് china ഇത്രയും ശക്തമായതെന്ന് ചിന്തിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. യു എസിന്റെ കൂടെ നിന്നാണ് china വളർന്നിട്ടുള്ളത്. എങ്ങനെയാണ് ചൈനയിൽ പുതിയ കമ്പനികൾ, സ്റ്റാർട്ടപ്സ് ഒക്കെ ഉണ്ടായത്? അമേരിക്കൻ കമ്പനികൾ ചൈനയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അമേരിക്കൻ സഖ്യരാജ്യങ്ങൾ ചൈനയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അവിടെ ധാരാളം തൊഴിലവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു, ധാരാളം കമ്പനികൾ ഉണ്ടാവുന്നു, പതിയെ പതിയെ ആ രാജ്യം വളരാൻ തുടങ്ങുന്നു. പിന്നീട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ കുറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കമ്പനികളിൽ ജോലി ചെയ്തിരുന്ന പലരും പിന്നീട് അതിൽ നിന്ന് പുറത്തിറങ്ങുകയും പല പല സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുകയും ചെയ്തു. ഈ വൻകിട കമ്പനികളിൽ വർക്ക് ചെയ്തിരുന്ന എക്സ്പീരിയൻസ് ആയിരുന്നു അവരുടെ ഏറ്റവും വലിയ മൂലധനം. ഇതിന് പുറമെ മോഷണം ഭയങ്കരമായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനിഷ്യൽ സ്റ്റേജിൽ china അവരുടെ ഒരു സ്വന്തം ഒരു എക്കണോമി ഡെവലപ്പ് ചെയ്യുന്നതിന് അവർ കണ്ട ഒരു മാർഗം കോപ്പി അടിക്കുക, മറ്റുള്ളവരിൽ നിന്ന് മോഷ്ടിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളെ നൈസിനെ കൊണ്ടുവന്നിട്ട് ആ കമ്പനിയുടെ തന്നെ പല സുപ്രധാനപ്പെട്ട വിവരങ്ങളും ചോർത്തി അയാളെ കൊണ്ടൊരു പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുക. അങ്ങനെ അങ്ങനെ വളഞ്ഞ വഴികളിലൂടെയാണ് china തുടങ്ങിയത്. പതിയെ പതിയെ അവർ വളർന്നതോടെ ഇന്നിപ്പോ അവർക്ക് അതിന്റെ ആവശ്യമില്ല, അത് വേറെ കാര്യം. പക്ഷെ അവരുടെ തുടക്കം അങ്ങനെയായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ടെക്നോളജിയിൽ നിന്ന് തന്നെയാണ് china ഇന്നത്തെ ലെവലിലേക്ക് എത്തുന്നത്. അല്ലാതെ china സ്ക്രാച്ചിൽ നിന്ന് ഒന്നും തുടങ്ങിയിട്ടില്ല. ഇപ്പൊ china പുതിയ പുതിയ ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യുന്ന നിലയിലേക്ക് വളരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. എന്നാൽ china വളർന്നു എന്ന് കരുതി അമേരിക്ക എവിടെയെങ്കിലും ദുർബലമായോ? അതുമില്ല. അമേരിക്കയുടെ ടോട്ടൽ ജി ഡി പി എന്ന് പറയുന്നത് മുപ്പത് ട്രില്യൺ യു എസ് ഡോളറാണ് ഇപ്പോഴും. വേൾഡിലെ നമ്പർ വൺ യു എസ് തന്നെയാണ്. ചൈനയുടേത് ഇരുപത് ട്രില്യൺ. അവിടെ ചൈനയുടേതും ഇപ്പൊ india ഉൾപ്പെടെ നമ്മുടെയൊക്കെ ജി ഡി പി ഭയങ്കരമായിട്ട് കൂടുന്നതിന് ഒരു കാരണം പോപ്പുലേഷൻ കൂടിയാണ്. ഇപ്പൊ നമ്മുടെ ആണെങ്കിലും ആളോഹരി വരുമാനം മൂവായിരം ഡോളറിനകത്തേ ഉള്ളൂ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ചൈനയുടേത് പതിമൂന്നായിരം ഡോളർ. അപ്പൊ നമ്മളെക്കാൾ ഏകദേശം പതിനായിരം ഡോളർ കൂടുതലുണ്ട് ഒരു ചൈനക്കാരന്റെ ആളോഹരി വരുമാനം എന്ന് പറയുന്നത്. ഒരു അമേരിക്കക്കാരന്റെ കാര്യം വരുമ്പോൾ അത് എൺപത്തി ആറായിരമാണ്. ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. ഇപ്പൊ നമ്മൾ സൈനികമായിട്ട് വളരെ പവർഫുൾ ആണെന്ന് പറയുമ്പോഴും മുൻകാലത്തെ അപേക്ഷിച്ച് നമ്മൾ വേഗത്തിൽ വളരുന്നു എന്ന് പറയുമ്പോഴും ഈ ഒരു അന്തരം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് മറികടക്കണമെങ്കിൽ ഒരുപാട് നമ്മൾ കാലം കാത്തിരിക്കേണ്ടി വരും, കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ചൈനയുടെ കാര്യത്തിലും അങ്ങനെയാണ്. പക്ഷെ ഇപ്പൊ china റോങ് ആയിട്ടുള്ള ഒരു ടൈമിലാണ് യു എസിനെ വെല്ലുവിളിച്ചത്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ അമേരിക്ക വിചാരിച്ചാൽ ചൈനയുടെ ഭാവിയും ഭൂതവും വർത്തമാനവും വരെ മാറ്റി എഴുതാൻ പറ്റുന്ന ഒരു സമയമാണ് ഇപ്പോഴും. china എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നതും ആദ്യം china ചെയ്യേണ്ടിയിരുന്നത് എന്തായിരുന്നു എന്നറിയോ? അവരുടെ അയൽ രാജ്യങ്ങളുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കണമായിരുന്നു. ഏഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഒരു ഐക്യം കൊണ്ടുവരാൻ മുൻകൈ എടുക്കണമായിരുന്നു. കാരണം ഏഷ്യയിലെ ഏറ്റവും വലിയ എക്കണോമി എന്ന് പറയുന്നത് ചൈനയാണ്. അപ്പൊ china വിചാരിച്ചാൽ അത് നടക്കുമായിരുന്നു. ഇവിടെ ആദ്യം china ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം, അവര് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് അറുപത്തിരണ്ടിൽ പിടിച്ചെടുത്ത സ്ഥലങ്ങളുണ്ടല്ലോ, ഈ അക്സായി ചിൻ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ വെറുതെ അങ്ങ് ഇന്ത്യക്ക് വിട്ടുകൊടുക്കണമായിരുന്നു. ഇത് പറയുമ്പോൾ ഓ ഇപ്പൊ തരും കാത്തിരുന്നോ എന്ന് പറയുന്നവരുണ്ടാവും ഇവിടെ. ഞാൻ പറയുന്നത് ഒരു രാഷ്ട്രതന്ത്രം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അമേരിക്കയെ പോലെ ഒരു വൻ ശക്തിയെ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുതിയ ലോകക്രമം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മൾട്ടിപോളാർ വേൾഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ശത്രുക്കളുടെ എണ്ണം പരമാവധി കുറയ്ക്കുക എന്നതാണ്. പ്രത്യേകിച്ച് ഇന്ത്യയെ പോലെ സാമാന്യം പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യവുമായിട്ടുള്ള ശത്രുത. അപ്പൊ ആദ്യം china ചെയ്യേണ്ടിയിരുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇന്ത്യയുമായിട്ടൊരു ചർച്ച നടത്തിയിട്ട് നമുക്ക് ആ ഒരു പഴയ china india അല്ലെങ്കിൽ ഭാരതവും ചൈനയും തമ്മിലുള്ള പുരാതനമായ രണ്ട് സിവിലൈസേഷൻസ് ആണ്, പഴയ ബന്ധം നമുക്കിടയിലുണ്ട്, ഇന്ത്യൻ ബുദ്ധിസവും ഇന്ത്യൻ കൾച്ചറുമാണ് ചൈനയിൽ ഉടനീളം സ്പ്രെഡായി കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ അറുപത്തിരണ്ടിലെ കാര്യമൊക്കെ നമുക്കങ്ങ് മറക്കാം, നമ്മുടെ സൗഹൃദത്തിനിടയിൽ വീണ ഒരു കളങ്കമാണത്, അത് മറന്നുകൊണ്ട് ഞങ്ങൾ പിടിച്ചെടുത്ത സ്ഥലങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വെറുതെ തരാൻ പോവാണ്. ഇന്ത്യയുടെ ഒരു പ്രഷറില്ല, india ഏതെങ്കിലും തരത്തിൽ യാതൊരു തരത്തിലും ലോകത്തിന് മുന്നിൽ ഡിമാൻഡ് ചെയ്തിട്ടില്ല തന്നേ പറ്റൂ. അപ്പൊ ഇവിടെ നാണക്കേട് വരുന്നില്ല, പകരം സൗഹൃദപരമായ ഒരു നീക്കമാണ്. ഇന്ത്യയുമായിട്ട് വളരെ നല്ലൊരു സൗഹൃദം ഉണ്ടാവുമെങ്കിൽ ഈ അക്സായി ചിഹ്ന കയ്യിൽ പിടിച്ചു വെക്കേണ്ട ഒരു കാര്യവും ചൈനയ്ക്കില്ല. ഇപ്പോ അവര് അക്സായി ചിഹ്ന അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്കിപ്പോ ഗിൽജിത് ബാൾട്ടിസ്ഥാനിലൂടെയും അല്ലെങ്കിൽ ബലൂചിസ്ഥാനിലൂടെയും ഒക്കെ അവരുടെ ട്രേഡ് നടത്താൻ പറ്റുന്നുണ്ടോ? ഇപ്പോഴും china പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ എവിടെയും എത്തിയിട്ടില്ല. അപ്പോ ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നം ആദ്യം പരിഹരിക്കാൻ ചൈനയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അരുണാചൽ പ്രദേശിന് മേലുള്ള ക്ലെയിം പിൻവലിക്കുക, ഇന്ത്യയിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഥലങ്ങൾ ഇന്ത്യക്ക് വിട്ടുകൊടുക്കുക. ഈ ഒരൊറ്റ പ്രവൃത്തിയിലൂടെ ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങളും ചൈനയുമായിട്ട് മാനസികമായിട്ട് അടുക്കും. എങ്ങനെ നമ്മൾ റഷ്യയുമായിട്ടൊരു ബന്ധം പുലർത്തുന്നോ ആ രീതിയിൽ ചൈനയുമായിട്ട് ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് സ്വാഭാവികമായ ഒരു അടുപ്പം തോന്നും. അത് ചൈനയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ശത്രുത എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഇല്ലാതാകും. അറുപത്തിരണ്ടിലെ യുദ്ധമാണല്ലോ ശത്രുതയുടെ മൂലകാരണം, അത് പരിഹരിക്കപ്പെടും. മറ്റൊന്ന് ചൈനയ്ക്ക് ചെയ്യാൻ പറ്റുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത അവസാനിപ്പിക്കാൻ പാകിസ്ഥാനുമേൽ പ്രഷർ ചെലുത്തിക്കൊണ്ട് പാകിസ്ഥാനുമായിട്ടുള്ള സൗഹൃദത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചൈനയ്ക്ക് ശ്രമിക്കാം. അതിലൂടെ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് പാകിസ്ഥാൻ അനധികൃതമായിട്ട് പിടിച്ചു വച്ചിരിക്കുന്ന പാക് അധീന കാശ്മീർ ഇന്ത്യക്ക് നൽകാം. അവിടെയും പാകിസ്ഥാൻ ഒന്നും നഷ്ടപ്പെടുന്നില്ല, india പിടിച്ചെടുത്തു എന്നില്ല, ഇന്നല്ലെങ്കിൽ നാളെ അത് india പിടിക്കും എന്നുള്ളത് പാകിസ്ഥാൻ അറിയാം. അപ്പൊ നാണക്കേടിൽ നിന്ന് തടിയൂരാം. അത് ഞങ്ങൾ അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ മറക്കുകയാണ്, ഏഷ്യയിൽ സമാധാനം വരണം, ഇന്ത്യയുമായിട്ട് ഞങ്ങൾ സൗഹൃദം ആഗ്രഹിക്കുകയാണ്, ഇതിൽ യാതൊരു തരത്തിലുള്ള ജയമോ പരാജയവുമില്ല, ഞങ്ങൾ സ്വയം ഇത് ഇന്ത്യക്ക് വിട്ടുകൊടുക്കുകയാണെന്ന് അവർ തീരുമാനിച്ചാൽ ആ പ്രശ്നവും എന്നേക്കുമായി അവസാനിക്കും. കാരണം ഇത് ഇന്ത്യക്ക് ന്യായമായി കിട്ടേണ്ടതാണ്, അല്ലാതെ നമ്മൾ അനധികൃതമായിട്ടൊന്നും ക്ലെയിം ചെയ്തിട്ടില്ല. കശ്മീരിലെ രാജാവ് ലയിച്ചത് ഇന്ത്യൻ യൂണിയനിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ പൂർണ്ണമായ അതിർത്തികൾ ഇന്ത്യക്ക് കിട്ടേണ്ടതാണ്. അതാണ് അനധികൃതമായിട്ട് പാകിസ്ഥാൻ പിടിച്ചു വെച്ചത്, കുറെ china അറുപത്തിരണ്ടിൽ പിടിച്ചെടുത്തത്. അപ്പൊ ഇവിടെ ഒരു ന്യായം നടപ്പിലാക്കപ്പെടുകയാണ്. ഇത് രണ്ടും സംഭവിക്കുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങളും പാകിസ്ഥാനികളും ചൈനക്കാരും തമ്മിലുള്ള ശത്രുതയ്ക്ക് പരിഹാരമാവുകയാണ്. അതോടുകൂടിയിട്ട് ഇവിടെ പരസ്പര സഹകരണത്തിലുള്ള വലിയ സാധ്യതകൾ തുറന്നിടും. ഇതിലൂടെ മൂന്ന് രാജ്യങ്ങൾക്കും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവും. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഒക്കെ ഈ തമ്മിലടിപ്പിക്കൽ പരിപാടി എന്നേക്കും അവസാനിക്കും. മൂന്ന് ആണവ ശക്തികൾക്കിടയിൽ വളരെ ശക്തമായ ഒരു സൗഹൃദം ഉണ്ടാവും. കൂട്ടത്തിൽ റഷ്യ എന്ന് പറയുന്ന ഒരു പ്ലെയർ കൂടിയുണ്ട്. റഷ്യ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന എല്ലാ രാജ്യങ്ങളുമായിട്ടും ഓൾറെഡി ഇന്ത്യയുടെയും ചൈനയുടെയും സുഹൃത്താണ്, റഷ്യയും സഹകരിക്കുകയാണ്. അപ്പൊ ഏഷ്യയിലെ പ്രബല ശക്തികളെല്ലാം തമ്മിൽ വളരെ അടുത്തൊരു സൗഹൃദം ഉണ്ടാവുകയാണ്. ഇറാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും താമസമുണ്ടോ? ഒരിക്കലുമില്ല. ഇറാനുമായിട്ടുള്ള പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയാണ് അവിടെ. ഓൾറെഡി സൗദിയും യു എയുമായിട്ടൊക്കെ ഇന്ത്യക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ഒക്കെ നല്ല ബന്ധമുണ്ട്. അപ്പൊ ഏഷ്യയിൽ ഈ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം വീണ്ടും കൂടുതൽ ശക്തമാകും. പിന്നെ ഉള്ളത് ജപ്പാനാണ്. ജപ്പാൻ അമേരിക്കയുടെ ഒരു ഒരു സാമന്ത രാജ്യമാണ്. ജപ്പാനെ ഒരിക്കലും china വിചാരിക്കുന്നത് പോലെ സൗഹൃദത്തിലേക്ക് പൂർണ്ണമായി കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷെ ശത്രുത ഒഴിവാക്കാം. അനാവശ്യമായ ജപ്പാന്റെ ടെറിട്ടറിയിലുള്ള അനാവശ്യമായ തർക്കങ്ങൾ, അവകാശവാദങ്ങൾ ചൈനയ്ക്ക് തൽക്കാലം ഒഴിവാക്കാം. ഫിലിപ്പൈൻസിന്റെ ടെറിട്ടറിയിലുള്ള അവകാശവാദങ്ങൾ ഒഴിവാക്കാം. സൗത്ത് china കടലിലുള്ള അവരുടെ അവകാശവാദങ്ങൾ ഒഴിവാക്കാം. പകരം ആ രാജ്യങ്ങളുമായിട്ടെല്ലാം തന്നെ നല്ലൊരു സൗഹൃദം ഡെവലപ്പ് ചെയ്തെടുക്കാം. തായ്വാന് മേലുള്ള അവകാശം തൽക്കാലം ഒഴിവാക്കാം. ഇത്രയും china ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവിടെ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാവും. വിദേശ രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റ് വൻകരയിൽ നിന്ന് നമുക്കറിയാലോ യു എസിന്റെ പ്ലേ എന്താണെന്നുള്ളത്. ഡീപ് സ്റ്റേറ്റിന് ഇവിടെ കയറി കളിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവില്ല. ഇനി മറ്റൊന്ന് china ചെയ്യേണ്ടത്, ഒരു പുതിയ ലോകക്രമം ഉണ്ടാകണം, അല്ലെങ്കിൽ യു എസിനെ റീപ്ലേസ് ചെയ്യണം എന്നൊക്കെ അവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പോഴൊന്നും യു എസിനെ പിണക്കാനേ പോകരുത് എന്നതായിരുന്നു. china ഒരു പത്തിരുപത്തഞ്ച് വർഷം കൂടി കാത്തിരിക്കണമായിരുന്നു. ഒരു പ്രശ്നം ഉണ്ടാക്കാതെ, ഒച്ചപ്പാടുണ്ടാക്കാതെ ഒരു സൈഡിൽ കൂടെ അങ്ങ് പോയാൽ മതിയായിരുന്നു. ധാരാളമായിട്ട് ചൈനയ്ക്ക് വളരാമായിരുന്നു. യു എസുമായിട്ടുള്ള ഒരു സൗഹൃദം ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. രണ്ടായിരത്തി അൻപതൊക്കെ ആകുമ്പോൾ ചൈനയുടെ എക്കണോമി അമേരിക്കയെ ഈസി ആയിട്ട് മറികടക്കും. അവരുടെ ഒരു G D P per capita ഒരു നാൽപ്പതിനായിരം ഒക്കെ എത്തിയാൽ പോലും, ഒരു മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം എത്തിയാൽ പോലും അവർക്ക് അമേരിക്കയെ വെല്ലുവിളിക്കാനുള്ള സ്ട്രെങ്ത് ഉണ്ടാവും. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഷ്യയിൽ ശത്രുക്കളൊന്നും അപ്പോഴും ഉണ്ടാവില്ല. മാത്രമല്ല അവരും ഒരു ആണവശക്തിയാണ്, യു എന്നിലെ സ്ഥിരാംഗമാണ്, വേൾഡിലെ ഫാക്ടറിയാണ്, അതിലുപരി വലിയ പോപ്പുലേഷനുള്ള രാജ്യമാണ്, വളരെ വലിപ്പമുള്ള രാജ്യമാണ്, യു എസിന്റെ അത്ര തന്നെ വലിപ്പമുള്ള ഒരു രാജ്യമാണ്. അപ്പൊ ചൈനയ്ക്ക് വേണമെങ്കിൽ അമേരിക്കയെ വെല്ലുവിളിക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ അമേരിക്ക china ഒരു മത്സരമുണ്ടായാൽ india ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളുടെ നിലപാട് എന്തായിരിക്കും? ന്യൂട്രൽ സ്റ്റാൻഡ് ആയിരിക്കും. കാരണം നമ്മൾ india ഇന്ത്യക്കാർക്ക് ചൈനയുമായിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻ ആ സമയത്തുണ്ടാവും.
ശത്രുക്കളുടെ എണ്ണം കുറഞ്ഞിട്ട് വേണമായിരുന്നു ഒരു വലിയ ശത്രുവിനെ china നേരിടാൻ പോവാൻ. ഇവിടെ china ഇപ്പൊ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ചുറ്റിനും ശത്രുക്കളെ ഉണ്ടാക്കിയിട്ടു. തായ്വാനുമായിട്ട് ശത്രുത, ഇന്ത്യയുമായിട്ട് ശത്രുത, ഫിലിപ്പീൻസുമായിട്ട് ശത്രുത, അങ്ങനെ ചുറ്റിനും ശത്രുക്കളാണ് ചൈനയ്ക്കുള്ളത്. ഇതിന് പുറമെയാണ് അമേരിക്കയെ കൂടെ വെല്ലുവിളിക്കാൻ പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ചൈനയുടെ ശത്രുക്കൾ തമ്മിൽ ഒന്നിക്കുകയും ചൈനയെ അടപടലം തീർക്കുകയും ചെയ്യും. ഇതാണിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം china വളരുന്നത് പല രാജ്യങ്ങൾക്ക് ഭീഷണിയാണ്. ഫിലിപ്പീൻസിന് ഭീഷണിയാണ്, ജപ്പാന് ഭീഷണിയാണ്, അമേരിക്കയ്ക്ക് ഭീഷണിയാണ്, ഇന്ത്യക്ക് ഭീഷണിയാണ്. സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ എന്ത് ചെയ്യും? china തകരുന്നെങ്കിൽ തകരട്ടെ എന്ന് വിചാരിക്കും. കാരണം നമ്മളും ചൈനയും തമ്മിലുള്ള റിലേഷൻ ഇപ്പോഴും അത് ഓക്കെ ആയിട്ടില്ല. ഇനിയിപ്പോ അത് ഓക്കെ ആയെന്ന് തന്നെ വിചാരിച്ചോ, ഇപ്പോ ഗാൽവാൻ സംഘർഷമൊക്കെ മറന്നാലും അറുപത്തിരണ്ടിലെ യുദ്ധം നമുക്ക് മറക്കാൻ പറ്റുമോ? കൂടെ സുഹൃത്തായിട്ട് സഹോദരനായിട്ട് നിന്നൊരു രാജ്യം കട്ടപ്പയുടെ പണി നമ്മളോട് കാണിച്ചത് നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പൊ അത് അത് മറക്കണമെന്നുണ്ടെങ്കിൽ അത് തിരുത്തണം, ആ തെറ്റ് china തിരുത്തണം. അതിനവര് നമ്മുടെ അടുത്ത് നിന്ന് പിടിച്ചെടുത്ത സ്ഥലങ്ങൾ നമുക്ക് തിരിച്ചു തന്ന് ഇന്ത്യക്കാരുടെ സ്നേഹം നേടണം. അവിടെ ചൈനയ്ക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇന്ത്യയുമായിട്ട് സൗഹൃദത്തിലാവുക എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുമായിട്ട് സൗഹൃദത്തിലാവുക എന്നതാണ്. ഇന്ത്യൻ വിപണി ചൈനയുടെ മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരുന്നു. പക്ഷേ ചൈനയുടെ ആർത്തി അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ എന്താ പറയാ അറിവില്ലായ്മയോ എടുത്തുചാട്ടമോ ഒക്കെയാണ് ഇന്ന് ആ രാജ്യത്തിനെ പ്രതിസന്ധിയിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. യു എസിന് വീണ്ടും കുറെ കാലം കൂടി വേൾഡ് പവറായിട്ട് തുടരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ചൈനയായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുത്താണ്. ഇപ്പോഴൊന്നും അല്ല യു എസിനെ വെല്ലുവിളിക്കേണ്ടത്. ചൈനയെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടുന്നതുമല്ല അമേരിക്ക. china മിനിമം ഇന്ത്യയുമായിട്ടെങ്കിലും ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങളെങ്കിലും അവസാനിപ്പിക്കണം. അത് ഒരിക്കലും india അക്സായി ചിൻ നിങ്ങൾ എടുത്തോ എന്ന് പറയില്ല. കാരണം ചൈനയാണ് തെറ്റ് ചെയ്തത്, അവരാണ് അനധികൃതമായിട്ട് അത് പിടിച്ചെടുത്തത്. അക്സായി ചിൻ ഇന്ത്യക്ക് തിരിച്ചു കൊടുത്തുകൊണ്ട് ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തെ ശക്തിപ്പെടുത്താം. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത് പോലത്തെ ഒരു ബന്ധം ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ ഉണ്ടാവും. തെറ്റുതിരുത്തുന്ന ചൈനയെ ഇന്ത്യക്കാര് ഒരു സുഹൃത്ത് രാജ്യമായിട്ട് ഉൾക്കൊള്ളുകയും ചെയ്യും. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് ഒരിക്കലും ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ പ്രശ്നമുണ്ടാക്കിയിട്ട് ഒരു മുതലെടുപ്പ് നടത്താനും കഴിയില്ല. ഇപ്പൊ യു എസിന് ഇത്രയും വലിയ പ്രഷർ ചൈനയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. ഇന്ത്യയെ മുന്നിൽ കണ്ട് തന്നെയാണ് ട്രംപ് ഈ കളിയെല്ലാം കളിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. ലോകത്ത് നമ്മൾ ഈ നമ്മുടെ ഭൂമിയുടെ വിവിധ രാജ്യങ്ങളുടെ ഭൂപടം എടുത്തു നോക്കൂ, ലോക മാപ്പ് എടുത്തു നോക്കൂ, അതിൽ ചൈനയുമായിട്ടേറെ സാദൃശ്യമുള്ള ഒരു രാജ്യമുണ്ടെങ്കിൽ ഇന്ത്യയേ ഉള്ളൂ. ആഫ്രിക്ക മൊത്തത്തിലെടുത്താൽ പോലും ഇന്ത്യയിലോ ചൈനയിലോ ഉള്ള അത്രയും പോപ്പുലേഷൻ ഇല്ല. യൂറോപ്പ് മൊത്തത്തിലെടുത്താൽ പോലും ആ പോപ്പുലേഷൻ ഇല്ല. ഇനി ലാറ്റിൻ അമേരിക്ക മൊത്തത്തിലെടുക്കൂ, ആ പോപ്പുലേഷൻ ഇല്ല. അപ്പൊ ചൈനയെ റീപ്ലേസ് ചെയ്യണമെന്ന് യു എസ് മനസ്സിൽ വിചാരിച്ചാൽ അവരുടെ മുമ്പിൽ ആദ്യത്തെ ഓപ്ഷൻ ഇന്ത്യയാണ്. കാരണം ചൈനയുമായിട്ട് പോപ്പുലേഷന്റെ കാര്യത്തില്, യങ്ങർ പോപ്പുലേഷന്റെ കാര്യത്തില്, ജിയോഗ്രഫിക്കൽ പൊസിഷന്റെ കാര്യത്തിലൊക്കെയുള്ള ഇന്ത്യയുടെ സിമിലാരിറ്റീസ്, അതിനേക്കാൾ ഉപരിയായിട്ട് ചൈനയേക്കാൾ കൂടുതൽ അഡ്വാൻറ്റേജും ഇന്ത്യക്കുണ്ട്. ഇന്ത്യൻ ഓഷനിൽ സെൻട്രൽ പൊസിഷനിലാണ് എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഇന്ത്യക്കുണ്ട്. അപ്പൊ ഇന്ത്യയെ തന്നെ ആയിരിക്കും ട്രംപ് മനസ്സിൽ കാണുക. ഇപ്പോൾ അമേരിക്കൻ കമ്പനികൾ എന്തുകൊണ്ടാണ് ആപ്പിൾ കമ്പനി china അല്ലെങ്കിൽ india എന്നൊരു ഓപ്ഷനിലേക്ക് ഇപ്പൊ എത്തുന്നത്? കാരണം അവർക്കും നന്നായിട്ടറിയാം india സ്വയം ഒരു ഉൽപാദക രാഷ്ട്രമാകാൻ ഒരു പൊട്ടൻഷ്യൽ ഉള്ള രാജ്യം മാത്രമല്ല, ഒരു വലിയ വിപണിയും കൂടിയാണ്. ഇത് മനസ്സിലാക്കാതെ പോയതാണ് ചൈനയ്ക്ക് പറ്റിയ തെറ്റ്. സത്യത്തിൽ വരുന്ന വർഷങ്ങളിൽ china വലിയ തിരിച്ചടി നേരിടും. എന്ന് വെച്ചാൽ അവർ പ്രതീക്ഷിക്കാത്തത്ര വലിയ തിരിച്ചടി. india എത്രത്തോളം വളരുന്നോ അത്രത്തോളം china താഴെ പോകും. ഇന്ത്യയെ സംബന്ധിച്ച് വീണ്ടും ഞാൻ പറയുന്നത് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. china താഴെ പോയാലേ നമുക്ക് മുകളിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് china നമ്മളോട് സൗഹൃദത്തിന് വരാതിരിക്കുന്നതും ഈ സമയത്ത് അക്സായി ചിൻ മടക്കി നൽകാതിരിക്കുന്നതുമാണ് ഇന്ത്യക്ക് നല്ലത്. കാരണം അങ്ങനെ വന്നാൽ ചൈനീസ് കമ്പനികളുടെ പ്രോഡക്റ്റ് വാങ്ങാൻ ഇന്ത്യക്കാർക്ക് വലിയ മടിയൊന്നും ഉണ്ടാവില്ല. ചൈനയോട് സ്നേഹം തോന്നും. പറയുന്ന കുറച്ച് മോശമാണ്, എന്നാലും കുറച്ച് സ്നേഹമൊക്കെ തോന്നും. നമുക്ക് റഷ്യയെ പോലെ സുഹൃത്തായിട്ട് china മാറും. കാരണം നമുക്ക് ആകെയുള്ള പ്രശ്നം നമ്മുടെ ആ പിടിച്ചെടുത്ത സ്ഥലങ്ങളും ആ യുദ്ധവുമാണ്. അത് china തിരുത്തിയാൽ പിന്നെ അവരോട് എന്താണ് നമുക്ക് ശത്രുത? അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ കമ്പനികളുടെ നിലനിൽപ്പിനെയും ഇന്ത്യയുടെ മത്സര ബുദ്ധിയെയും അത് കാര്യമായി ബാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് നല്ലത് china ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത് തന്നെയാണ്. ഇനി ചൈനയ്ക്ക് എങ്ങനെയെങ്കിലും അമേരിക്കയെ വെല്ലുവിളിക്കണമെന്നുണ്ടെങ്കിൽ, ഒരു മൾട്ടി പോളാർ വേൾഡ് സൃഷ്ടിക്കണമെങ്കിൽ china ഇന്ത്യയുമായിട്ട് കൈകൊടുത്തേ പറ്റൂ. റഷ്യയുടെ മാത്രം സഹായം കൊണ്ട് അത് സാധിക്കുകയില്ല. അത് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ കാലം തെളിയിക്കാൻ പോകുന്ന വസ്തുതയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.